കയ്യില്
മറ്റേ സ്പെഷ്യലാ മുത്തേത്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഇട്ടാ.
ആ ആ
നല്ല ഒരു 6 കിലോ ഉള്ള അയക്കൂറ, അടിപൊളി നല്ല ചൂണ്ടക്കാര അയക്കൂറ സൂപ്പർ സാധനം.
ആ ആ ആ
എത്ര വെച്ചാ നമ്മൾ തരുട്ടാ.
ആ ആ
സൂപ്പർ സാധനം, നല്ല അടിപൊളി. എന്താ സാധനം. അപ്പൊ തുടങ്ങാം. മംഗള നല്ല ആവോലി, നല്ല വലിപ്പമുള്ള ആവോലിട്ടാ. നാലെണ്ണം 1 100, 1 200 ഒക്കെ ഉള്ള നല്ല സൂപ്പർ ആവോലിട്ടാ. അടിപൊളി. വൈകുന്നേരം പോരി തങ്ങൾ പൊടിക്ക് എത്ര വെച്ച് തരുട്ടാ. നല്ല ചോപ്പൻ ആവോലി മാന്തൽട്ടാ, നല്ല അടിപൊളി ചോപ്പ് മാന്തൽ, സൂപ്പർ സാധനം ചോപ്പിട്ടാ. നല്ല അടിപൊളി അയില, ചെറിയ അയില, ചെറിയ നിറം മേടിട്ടാ, സൂപ്പർ മേടിയൻ അയില. നല്ല ഉണ്ടമത്തി, എന്താ മത്തി, ഉണ്ടമത്തി, രണ്ട് മത്തിക്ക് നാല് പഞ്ഞ്, സൂപ്പർ സാധനം കേട്ടോ.
ആയ് അടിപൊളി മത്തികളെന്ന് ഇറങ്ങിയാണ്. ഏതാ മത്തി?
മത്തിയൊക്കെ ഇപ്പൊ ചീപ്പ് റേറ്റ് ഉള്ളതാണ്, വന്നാൽ മതി തങ്ങൾപ്പടിക്ക്, നമ്മൾ തരും. പിന്നെ ഇതാ നല്ല തല, വലിപ്പമുള്ള തല കേട്ടോ, നല്ല വലിപ്പമുള്ള തല, സൂപ്പർ തല കേട്ടോ, വലിപ്പമുള്ള കേട്ടോ.
ആ തളേനൊന്ന് പൊന്തിച്ച് ആൾക്കാർ കണ്ടോട്ടെ. ഒന്ന് പൊന്തിക്കട എന്ത് കളി.
പിന്നെ നമുക്ക് ഇനി വെള്ളച്ചൂരുണ്ട്, നല്ല അടിപൊളി വെള്ളച്ചൂര, വെള്ളച്ചൂര ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. പിന്നെ വലിയ അയില, കാട്ടയില, കണ്ണുകറപ്പൻ കാട്ടയില കേട്ടോ, വലിയ അയില. അങ്ങോട്ട് പോരും മക്കളെ, തങ്ങൾപ്പൊടി പൊളിക്കുന്നു, അങ്ങോട്ട് പോരും. പിന്നെ ഇനി മീൻ വരാണ്ട്, താനൂരിൽ മീൻ വരാണ്ട്, പിന്നെ ചാലത്തും വരാണ്ട് കേട്ടോ. വൈകുന്നേരത്താണ് പോരും തങ്ങൾപ്പൊടിക്ക്. അപ്പോൾ KMF Thangalpadi എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.